ചെമ്പരത്തിപ്പൂ പറിക്കുവാടോ?
എന്തതിനാ?
എനിക്ക് താളി ഉണ്ടാക്കാനാ.
ആണോ? ആ, ചെമ്പരത്തിപ്പൂ കൊണ്ട് അടിപൊളി സാധനം ഉണ്ടാക്കി തരാം. വാ.
ഇതെന്തുവാടേ?
വാ, കാണിച്ചു തരാം. ചെമ്പരത്തിപ്പൂ കൊണ്ട് നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കാം. ആദ്യം ചെമ്പരത്തിപ്പൂ ഇതളുകളെല്ലാം വേർതിരിച്ചെടുത്തിട്ട് അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം ചൂടാക്കാൻ വെക്കാവേ. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഇതിനെന്താടേ ഇങ്ങനത്തെ ഒരു കളറ്? ചെമ്പരത്തിപ്പൂ നല്ല ചുവപ്പ് കളറല്ലായിരുന്നോ?
ആ, അതിനൊരു ഐഡിയ ഉണ്ട്, കാണിച്ചു തരാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യം മധുരത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഓഫ് ചെയ്യാവേ. ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനിയും അരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞു ചേർക്കാം.
ആ, നാരങ്ങ നീര് ഒഴിച്ചപ്പോ ഇപ്പൊ റെ- നല്ല റെഡ് കളർ വന്നല്ലേ?
ആ, അതെ, അതിനാണ് നാരങ്ങ നീര് ഒഴിക്കുന്നത്. ഇപ്പൊ ചെമ്പരത്തിപ്പൂവിന്റെ നല്ല നിറം തന്നെ വന്നല്ലേ.
വന്നിട്ടുണ്ടോ?
ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. നമുക്ക് ഇതിന്റെ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാവേ. അപ്പൊ നമ്മുടെ ചെമ്പരത്തിപ്പൂ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഞാനാണോ ടേസ്റ്റർ?
സൂപ്പർ ആയിട്ടുണ്ട്.
ആണോ?
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്പരത്തി ജ്യൂസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
അധികം ചെലവില്ലാതെ തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.
മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തും. ബൈ.
ബൈ.
రాజమండ్రి రాగమంజరి మాయమ్మ పేరు తలవనోళ్ళు లేరు మేస్తిరి. కళాకారుల ఫ్యామిలీ మరి.